ഇന്ന് ഞാൻ ഒരുപാട് വിഷമത്തോടു കൂടിയാണ് ഒരു വീഡിയോ ആയിട്ട് വന്നത്. കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇന്ന് വരാൻ കാരണം എനിക്ക് ഉണ്ടായ ഒരു ദുരനുഭവം ഇനി ഒരാൾക്കും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്റെ ഒരു കയ്യബദ്ധം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതായത് നമ്മളുടെ ഒരു പൂച്ച പ്രസവിച്ചിട്ട് ഒരു മാസമായിരുന്നു. ആ ഒരു മാസമായ പൂച്ചയ്ക്ക് ഞാൻ അമ്മ പൂച്ചയ്ക്ക് ചിക്കൻ മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ച് ഞാൻ വെളിയിൽ വെച്ച് കൊടുത്തിരുന്നു, കൂടിന്റെ വെളിയിൽ. അപ്പോൾ കൂട് തുറന്നാണ് ഇട്ടിരുന്നത്, ലിറ്റർ ബോക്സൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ ഇരിക്കെ ആ പൂച്ച കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ ചെന്നിറങ്ങി ഫുഡ് കഴിച്ചു. അങ്ങനെ രണ്ട് കുഞ്ഞുങ്ങൾ മരണപ്പെടുകയുണ്ടായി. അവർ ഈ ചിക്കൻ കഴിച്ചത് വഴി രണ്ട് കുഞ്ഞുങ്ങൾ മരണപ്പെട്ടു. കാലിക്കോ ഇനത്തിൽപ്പെടുന്ന ഒരു കുഞ്ഞായിരുന്നിത്. പിന്നെ ഒരെണ്ണം ഒരു ഫുൾ വൈറ്റുമാണ്. അങ്ങനെ നമ്മളതിനെ ഒരുപാട് സങ്കടത്തോടു കൂടി അതിനെ കുഴിച്ചിടുകയാണ്. ആദ്യം ഈ ഒരു കുഞ്ഞാണ് മരിച്ചത്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് മറ്റൊരു കുഞ്ഞ് മരിച്ചത്. നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയിരുന്നു. വയ്യാഴിക വന്നപ്പോഴേ കൊണ്ടുപോയായിരുന്നു. പക്ഷേ എങ്കിൽ ഡോക്ടർ പറഞ്ഞത് ഒരു മാസം ആയതുകൊണ്ട് ദഹനത്തിനുള്ള ആ ഒരു ശേഷി അതിന് ഇല്ലാത്തത് കൊണ്ടാണ്. ഇഞ്ചക്ഷനൊക്കെ നമ്മൾ എടുത്തിരുന്നു. ORS ഒക്കെ കൊടുത്ത് നമ്മൾ ചെയ്യാൻ പറ്റുന്ന എല്ലാ ട്രീറ്റ്മെൻറ്റും ചെയ്തു. പക്ഷേ എങ്കിൽ ഇത്ര ചെറിയ കുഞ്ഞുങ്ങളായതുകൊണ്ട് രക്ഷപ്പെടില്ല എന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനത്തെ ഒരു അനുഭവം ഇനി ആർക്കും വരാതിരിക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അമ്മ പൂച്ചയ്ക്ക് ഫുഡ് വെച്ച് കൊടുക്കുമ്പോൾ വേറൊരു കേജിനകത്തോ എന്തെങ്കിലും ഒരു സെറ്റപ്പ് ചെയ്ത്.